എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടാ, ഇതേ സുലേബിയയിലുള്ള ഒരു റിസോർട്ടാണ്. അപ്പോൾ ഇന്നിവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതാണ്. ഒന്നും പറയാനില്ല, പൊളി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒന്നൊന്നര റിസോർട്ടാണ്. കണ്ടിട്ട് നമ്മൾ ഞെട്ടിപ്പോയി. നമ്മൾ സാധാരണ യൂറോപ്പിലൊക്കെയാണ് ഈ ഒരു ടൈപ്പ് ബിൽഡിങ് കാണുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ വയനാട് പിന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ കുവൈത്തിൽ ഉണ്ടാവായിരിക്കാം, പക്ഷെ നമ്മൾ കാണാ കാണാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ ഇത് എന്താ പറയുക, ഒന്നൊന്നര resort. അതുപോലെ തന്നെ അല്ല ഫുട്ബോൾ ഫുട്ബോൾ ഗ്രൗണ്ട് ഫുട്ബോൾ ഗ്രൗണ്ടല്ല ഇത്, ഇത് ജസ്റ്റ് ഇവിടെ പുല്ലൊക്കെ വിരിച്ചിട്ടുള്ളത്. ആ പിന്നെ ഒരു ചെറിയൊരു ഫുട്ബോൾ കോർട്ടും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ളത്. അപ്പോൾ ഇവർക്ക് ഇന്ന് ഫുഡ് ഇവിടത്തേക്ക് സപ്ലൈ ചെയ്യുന്നുള്ളത് നമ്മുടെ ഷെഫ് പോയിന്റ് പറഞ്ഞ ആ ഒരു റെസ്റ്റോറൻ്റാണ് സാൽമയിലുള്ള. അവരിതാണ് ബുഫേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഭക്ഷണം കഴിക്കാനും തുടങ്ങിയിട്ടില്ല, ജസ്റ്റ് ഫുഡൊക്കെ വരുന്നത്ര. ഇതാണ് ഓരോ ഫുഡിൻ്റെ ഒരു സെറ്റപ്പ്, ബുഫേ ആണ്. ആ ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു സ്വിമ്മിംഗ് പൂളും ഉണ്ട്. സ്വിമ്മിംഗ് പൂളിൽ പിന്നെ തണുപ്പായതുകൊണ്ട് അങ്ങനെ ആരും യൂസ് ചെയ്യില്ല. അപ്പം അതിൽ അതുകൊണ്ട് ഇതിൽ വെള്ളമൊന്നും ഫുള്ളില്ല ഇപ്പോൾ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊരു ഒരു മജ്ലിസും കൂടെ ഉണ്ട്, ദിവാനി. കുറച്ച് ആൾക്കാർക്കൊക്കെ ഇരിക്കാനൊക്കെ പറ്റും. ചെറിയ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെയും ചെയ്യാൻ വേണ്ടി പറ്റും. ഫ്ലവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മെയിൻ ഹാളിലേക്ക് കയറുന്ന ഡോറ്.
ചോദിക്കുമ്പോൾ നമ്മൾ
അപ്പോഴേക്ക് ഫുഡ് ഇതാ സ്റ്റാർട്ടപ്പ് കൊടുത്തു തുടങ്ങി. അതിന് ശേഷം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ കുറച്ച് മീറ്റിംഗ് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഫുഡ് ബഫേ ഓപ്പൺ ചെയ്ത് പിന്നെ എല്ലാവരും വന്ന് ഫുഡ് എടുക്കാൻ വേണ്ടി തുടങ്ങി. നല്ലൊരു ആംബിയൻസാണ്, തണുപ്പും അതുപോലെ തന്നെ നല്ലൊരു ലൊക്കേഷനും.
ഒരു പത്തൊൻപത് ആൾക്കാരുണ്ടായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ അങ്ങനെ ഫുഡടിയൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. തണുപ്പും വെളിയിൽ നിന്നിട്ട് ഫുഡ് അടിക്കാനൊക്കെ ഒരു വൈബ് തന്നെയാണ്. ആ ഇപ്പോൾ എല്ലാവരും ഇറങ്ങി വന്ന് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ആദ്യം അവിടെ കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കഴിക്കുന്ന ആൾക്കാരോട് ഫുഡ് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം ഒന്ന് ചോദിച്ച് നോക്കാലോ.
അപ്പൊ ഇതാ എല്ലാവരും കഴിക്കുന്നുണ്ട്. നമുക്ക് അവരോട് എങ്ങനെയുണ്ട് ഫുഡ്, എങ്ങനെയുണ്ട് കറക്റ്റ് പറഞ്ഞാൽ മതി.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാ. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്?
ഫിഷ്, ഈ ഫിഷ് പൊള്ളിച്ചത്, ബീഫ് എല്ലാം അടിപൊളിയാണ്.
നിങ്ങൾക്കാ?
എനിക്ക് ഈ ചിക്കൻ കുറുമ.
ചിക്കൻ കുറുമ പൊളി,
എനിക്ക് ബീഫ് ഫ്രൈ.
Beef fry. അപ്പൊ അങ്ങനെ ഓരോ ആൾക്കും ഓരോരോ ഫുഡാണ് ഇഷ്ടപ്പെട്ടിട്ട്. നമുക്ക് ബാക്കിയുണ്ട് ആൾക്കാരോട് ചോദിക്കാം. ഫുഡ് ടേസ്റ്റ് ചെയ്താ എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
സൂപ്പറാ. ഏത് ഇഷ്ടപ്പെട്ടത്?
എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കാ?
മീൻ പൊള്ളിച്ച് അടിപൊളി.
മീൻ പൊള്ളിച്ചത്. മീൻ പൊള്ളിച്ച് പൊളിയാ.
മീൻ പൊള്ളിച്ചത് സ്പെഷ്യലാണ്, ഒരു വെറൈറ്റി, നന്നായിട്ടുണ്ട്.
സ്പെഷ്യൽ വെറൈറ്റി
മീൻ പൊള്ളിച്ച് സെറ്റാണ്.
മീൻ പൊള്ളിച്ച്. ബോസ് ഏതാ?
ബീഫ് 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 നല്ല ചിക്കി ചിക്കി ഉണ്ടാക്കിയിട്ടുണ്ട്, അടിപൊളി ടോപ്പ് സാധനം.
ചിക്കി ചിക്കി. നിങ്ങൾക്കാ?
മീൻ പൊള്ളിച്ച് പറയണം, അപ്പൊ അത് കൊണ്ടുപോയി.
കിട്ടിയില്ല.
അൽഫാം നല്ലുണ്ട്.
അൽഫാം നല്ല. അപ്പൊ സാധാരണ ബൊഫയിലൊക്കെ മീൻ പൊള്ളിച്ചതൊക്കെ ഉണ്ടായാലും കുറവാണ്. പക്ഷെ ഷെഫ് പോയിന്റിൽ മീൻ പൊള്ളിച്ചതുണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ഏഹ് കറക്റ്റ് പറഞ്ഞാൽ മതി. എന്റെ വീഡിയോക്ക് വേണ്ടി ആരും പറയണ്ട. കറക്റ്റ് ഉണ്ട്.
ഫുഡ് നല്ലുണ്ട്.
ഏത് ഇഷ്ടപ്പെട്ടേക്ക്?
മീൻ പൊള്ളിച്ച്
മീൻ പൊള്ളിച്ചത്. ഏത്?
മൊത്തം ചിക്കൻ.
മൊത്തം ചിക്കന്, ബീഫ്, ബീഫാ, ഫിഷാ, ബീഫ്.
എനക്ക് ബീഫ്.
അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഫിഷും ബീഫും ആണ്. ഇനി അവിടെയും കുറെ ആൾക്കാർ കഴിക്കുന്നുണ്ട്, അവരോട് ചോദിക്കാം. ഏത് ഫുഡ് എങ്ങനെയുണ്ട്?
സൂപ്പർ ഫുഡാ.
ഏത് ഇഷ്ടപ്പെട്ട്?
ഇഷ്ടപ്പെട്ട് പൊള്ളിച്ചതാ.
മീൻ പൊള്ളിച്ചതാ. മീൻ പൊള്ളിച്ചത് പൊളിയല്ലേ? നമുക്ക് ഉണ്ടാവും, തീർന്നിട്ടുണ്ടാവും. അപ്പൊ ഫുഡ് എങ്ങനെയുണ്ട്? ഏതാ ഇഷ്ടപ്പെട്ടത്?
പൊള്ളിച്ചത്.
പൊള്ളിച്ചത്. ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് മീൻ പൊള്ളിച്ചതും ബീഫും ആണ്. ഫുഡ് ഏതാ ഇഷ്ടപ്പെട്ടത്?
പൊളി മോനെ, മാഷാ അല്ലാഹ്.
പൊളിയാ?
ഉഷാറാണ്, ഉഷാറാണ്, ഫുഡ് ഉഷാർ തന്നെ.
ഏതാ ഇഷ്ടപ്പെട്ടത്?
ചിക്കനും ബീഫും.
ബീഫും. ഏതാണ്?
പൈനാപ്പിളും വാങ്ങി.
പൈനാപ്പിൾ വാങ്ങി. ചിക്കൻ ചിക്കനാ?
ചാറ്റ്സ്.
ഏത്?
ചാറ്റ്സ്.
നീ കാസർഗോഡാ? കാസർഗോഡ് ബൈക്കാ.
കാസർഗോഡ് ബൈക്കാ.
ആ, എങ്ങനെയുണ്ട്? നൈസാ. കറക്റ്റ് പറഞ്ഞാൽ മതി.
ആ ചാറ്റ്സ് ആണ് മോസ്റ്റ്ലി ലൈക്ക്.
ആ, അപ്പൊ ഇത് നമ്മളെ നാട്ടുകാരനാണ് പൈക്കം അല്ലേ? ഞങ്ങള് കറക്റ്റേ പറയാവൂ. ഫുഡ് എങ്ങനെയുണ്ടെന്ന് പറയാം, ഇഷ്ടപ്പെട്ടതും പറയാം, ഇഷ്ടപ്പെടാത്തതെന്നും പറയാം.
ഫുഡ് വളരെ നല്ല ടേസ്റ്റി ഫുഡാണ്. നല്ല വളരെ നന്നായിട്ടുണ്ട്.
ഏതാണ് നിങ്ങൾക്ക് ഇഷ്ട- ഇഷ്ടപ്പെട്ടത്?
എനിക്ക് മട്ടൺ സ്റ്റൂ.
മട്ടൺ ഇഷ്ടം.
സ്റ്റൂ, അതുപോലെ മട്ടൺ സ്റ്റൂ അപ്പവും
എനിക്ക് ഫിഷ്
അപ്പോ നിങ്ങ
നല്ല ടേസ്റ്റ്.
ഫിഷ് പൊള്ളിച്ചത് നന്നായിട്ടുണ്ട്.
ഫിഷ് പൊള്ളിച്ചത്. നിങ്ങ
എനക്കും തന്നെ നല്ല ഫിഷ് പൊള്ളിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നല്ല നാട്ടിൽ കഴിക്കുന്ന അതിലുള്ള ഫീല് ഉണ്ട്, അവിടെ ഉണ്ട്.
നീ എല്ലാം എടുത്താ? എനിക്കുണ്ടോ അവിടെ? ഉണ്ടാ ഉണ്ടാ?
ആ പറ.
നിങ്ങൾ ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ ഇത് കണ്ടാൽ അറിഞ്ഞൂടെ നമ്മളത് എങ്ങനെ ഫുഡ് കഴിക്കുന്നു.
ആ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്.
നിങ്ങൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കും.
ഉം ഇതാ ഇവിടെ ഒരാളുണ്ട്, എനിക്ക് ചോദിക്കാം. ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് ഞാൻ എല്ലാ ഐറ്റംസും എടുത്തിട്ടില്ല, ആകെ രണ്ട് ഐറ്റംസ് എടുത്തില്ല.
എടുത്തെടുത്തോളം
Beef fry super, chicken ഫ്രൈയും സൂപ്പറാണ്.
Beef fry super. ആ അപ്പൊ ഇത് നിങ്ങൾക്ക് ഫുഡ് ഫുഡ് മീൻ പൊള്ളിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
പിന്നെ മീൻ പൊള്ളിച്ചതും അതും സൂപ്പറാണ്.
ഇത് ഫുഡ് അറേഞ്ച് ചെയ്തത് ഷെഫ് പോയിന്റ് റെസ്റ്റോറൻ്റ് ആണ്. അവർ പുതിയതാണ് കുവൈത്തിൽ.
പ്രത്യേകിച്ച് വളരെ ഒരു നന്ദി അറി അറിയിക്കുന്നതാണ് രേഖപ്പെടുന്നു.
തീർച്ചയായിട്ടും ഞാനാ സജസ്റ്റ് ചെയ്തത്, കാരണം ഇതിനു മുമ്പ് കഴിച്ചത് കൊണ്ട് നമുക്ക് അറിയുന്നുണ്ട്.
ഓക്കെ, നല്ല ഫുഡാണ്. നല്ല ബീഫ് ഫ്രൈ നല്ല സൂപ്പറായിട്ട്.
ആ അപ്പൊ അങ്ങനെ നമ്മൾ ഫുഡിന്റെ അഭിപ്രായം എല്ലാവരോടും ചോദിച്ചു. അത് ചോദിക്കാൻ വേണ്ടി കാരണമുണ്ട്. കാരണം ഞാനാണ് ഈ ഒരു ടീമിനെ ഇവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പൊ എല്ലാവരോടും ചോദിക്കണമല്ലോ, കാരണം നാളെ ഒരാൾ വന്നിട്ട് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ തന്നെ പാർട്ടി ഇതാ ഇനിയിപ്പോ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മളെ അഭിപ്രായം ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്.